Hello, Kukkuz wonder വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിനായിട്ട് വാഴക്കൂമ്പ് ഒടിക്കാൻ പോവാണ് കേട്ടോ. അപ്പം പാടത്തുനിന്നാണ് ഒടിക്കുന്നത്. ഇത് ശരിക്കും ഒരു കഴുങ്ങിൻ തോപ്പാണ്. ചെറിയ നീർച്ചാലുകളൊക്കെയുള്ള ഒരു തോപ്പാണ്. വാഴക്കൃഷിയുണ്ട്. അപ്പോൾ കുക്കു സഞ്ചിയൊക്കെ ആയിട്ട് പോവുകയാണ് വാഴക്കൂമ്പ് ഒടിച്ചിടാനായിട്ട്. ഇപ്പോൾ നമുക്കൊരു 5 വാഴക്കൂമ്പുകൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും കിട്ടുമോയെന്ന് നോക്കാം. ഇതാ അവിടെ ഒരു വാഴക്കൂമ്പുണ്ട്. അപ്പം അത് ഒടിക്കുകയാണ്. തോട്ടി വെച്ചിട്ടാണ് ഒടിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ആകാശമൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത്രയും വാഴക്കൂമ്പുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഒരു 3 വാഴക്കൂമ്പ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 കപ്പ് ചെറുപയറും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചെറുപയർ കഴുകി ഊറ്റി കല്ലെല്ലാം അരിച്ച് കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇടുക. അതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഏറിയാൽ ആകെ വെന്ത് കുഴഞ്ഞു പോവും. അങ്ങനെ ആവരുത്. ഒരു കപ്പ്, കറക്റ്റ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ വാഴക്കൂമ്പ് അരിഞ്ഞതും കൂടെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഊറ്റിയെടുത്തിട്ട് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വാഴക്കൂമ്പ് അരിയുന്നത് എങ്ങനെയെന്നുള്ളത് ഞാൻ നമ്മുടെ വാഴക്കൂമ്പ് ബോൾസ് എന്ന് പറഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ഇനി നമ്മുടെ ആവശ്യാനുസരണം ഉപ്പും പിന്നെ 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. ഇപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ചെറുപയറൊക്കെ അത്യാവശ്യത്തിന് മാത്രമേ വെന്തിട്ടുള്ളൂ. ഇതിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളി ചതച്ചതും അതുപോലെ തന്നെ 5 വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം.
വെളിച്ചെണ്ണയിലാണ് വാട്ടേണ്ടത്. ഇപ്പം ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 വറ്റൽ മുളക് ചെറുതായി അരിഞ്ഞതും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് വാങ്ങി വയ്ക്കാം. ഇനി ഈ വറവ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ഉപ്പേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വാഴക്കൂമ്പ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. Thank you.